perinthalmanna കെഎസ്ആർടിസി ഡിപ്പോയിൽ ഡ്രൈവറെ കത്തികൊണ്ട് കുത്താൻ ശ്രമം. കെഎസ്ആർടിസി ഡ്രൈവർ ടി.പി. സുനിലിനെയാണ് ആക്രമിക്കാൻ ശ്രമിച്ചത്. കത്തികൊണ്ട് കുത്താൻ ശ്രമിച്ച ഓട്ടോ ഡ്രൈവറുടെ പേരിൽ പോലീസ് കേസെടുത്തു. രാവിലെ 5 മണിക്ക് എറണാകുളം സർവീസ് പോകുന്നതിനായി ഡിപ്പോയിൽ എത്തിയതായിരുന്നു കെഎസ്ആർടിസി ഡ്രൈവർ ടി.പി. സുനിൽകുമാർ. സുനിൽകുമാർ വന്ന കാർ പാർക്ക് ചെയ്യുന്നതിനായി തടസ്സമായി നിന്നിരുന്ന ഓട്ടോറിക്ഷ മാറ്റിയിടാൻ ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായ ഓട്ടോ ഡ്രൈവർ കത്തിയെടുത്ത് കുത്താൻ ശ്രമിച്ചു. ധൈര്യം വിടാതെ സുനിൽകുമാർ കത്തികൊണ്ട് കുത്തുന്നത് തടയുകയും ഓട്ടോ ഡ്രൈവറെ പിടിച്ചു നിർത്തുകയും ചെയ്തു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന vehicle supervisor K Girish Kumar, driver Shamsuddin എന്നിവർ ഓടിയെത്തി ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.
5 മണി എറണാകുളം എന്ന് പറഞ്ഞാൽ ഈ മറ്റേ തിങ്കളാഴ്ച ഭയങ്കര തിരക്കാവും. ആളുകൾ സ്ഥിരം യാത്രക്കാരുള്ള ഒരു ട്രെയിനിനൊക്കെ പോകാൻ കറക്റ്റായിട്ട് തൃശ്ശൂർക്ക് പോകണവരാ. അപ്പോൾ സമയം വൈകാൻ പാടില്ല, അത്ര കറക്റ്റ് ഓടണതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ ഒന്ന് പെട്ടെന്ന് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ദേഷ്യപ്പെട്ട് തെറി വിളിച്ചു, തല ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട്. ഞാൻ നീട്ടി ഹോണടിച്ചു. ഹോണടിച്ചപ്പോൾ അത് കേട്ടപ്പോൾ അയാൾ തെറി വിളിച്ചു. തെറി വിളിച്ചപ്പോൾ ഞാൻ ഇയാളടുത്ത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ വണ്ടി മാറ്റി, ഞാൻ മറ്റേ ഇവിടുത്തെ മറ്റേ സ്റ്റാഫാണ്, എനിക്ക് വണ്ടി മറ്റേ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഒന്ന് മാറ്റിക്കൊണ്ടായിരുന്നു. അതിലവൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് എൻ്റെ കോളറിന് പിടിച്ചു. കോളറിന് പിടിച്ചിട്ട് അന്നൊന്ന് കുത്തി കൊന്നു കഴിഞ്ഞാൽ പോലും ഒരു പട്ടിയും ചോദിക്കാൻ വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇജ്ജ് എന്തോ ഒലക്കാൻ കാട്ട്, ഇജ്ജ് ഇത് വണ്ടി ഒന്ന് മാറ്റിക്കൊണ്ടാ, എനിക്ക് ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് ഡ്യൂട്ടി. കാരണം അപ്പോൾ 10 മിനിറ്റേ ഉള്ളൂ. ഈ 10 മിനിറ്റ് 15 മിനിറ്റ് മുമ്പ് വണ്ടി ട്രാക്കിൽ പിടിക്കണം. അപ്പോൾ ആ സമയം വൈകുക കാരണം എനിക്ക് ഇതിലേക്ക് അല്ല ഞാൻ ശ്രദ്ധിക്കണം, എനിക്ക് എൻ്റെ ഡ്യൂട്ടി പ്രശ്നമായതുകൊണ്ട് അതിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് പുള്ളി നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ പോയിട്ട് അയാളുടെ ഓട്ടോറിക്ഷയുടെ ഈ ഇതിൻ്റെ അടിയിൽ നിന്ന് ഡ്രൈവർ സീറ്റിൻ്റെ അടിയിൽ നിന്ന് ഒരു തുണിയിൽ പൊതിഞ്ഞുകൊണ്ടൊരു സാധനം എടുത്തു വന്നു. അപ്പോൾ ഞാൻ കരുതി ലിവറാവും, വണ്ടി അടിച്ച് പൊളിക്കുന്ന കരുതിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തെത്തിയപ്പോൾ കത്തിയാണ്. അതുകൊണ്ട് എടുത്ത് കുത്താൻ തുടങ്ങിയപ്പോൾ ഞാൻ പിടിച്ചു. പിടിച്ചിട്ട് ഞാൻ പിടി വിട്ടില്ല. പിടി വിട്ടിരുന്നെങ്കിൽ എന്നെ കുത്തി, കുത്താൻ വേണ്ടി വന്നതാണ്. ആ പിടി വിട്ടിരുന്നെങ്കിൽ എന്നെ കുത്തിയായിരുന്നു. അപ്പോഴേക്കും എൻ്റെ സാറും ഗിരീഷ് സാറ് വന്നു. പിന്നെ നമ്മളെ കൂട്ടുകാരൻ ഷംസുദ്ദീൻ ഡ്രൈവറുണ്ട്, മറ്റേ താമരശ്ശേരിയല്ലേ, അദ്ദേഹം വന്ന് പിടിച്ച് ഞങ്ങളവിടെ അവിടെ പിടിച്ച് മറ്റേ CIയുടെ ഓഫീസിൽ കൊണ്ടുപോയി പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് വന്ന് ഇടപെട്ട് അവരെ കൊണ്ടുപോയി.
കത്തികൊണ്ട് ആക്രമിക്കുന്നത് തടഞ്ഞതിനെ തുടർന്ന് ഡ്രൈവർ സുനിൽകുമാറിന്റെ കൈക്ക് പരിക്കേറ്റു. സംഭവത്തിൽ ഓട്ടോ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.